മതങ്ങൾ കുറച്ചുകൂടി ജനാധിപത്യപരമാകേണ്ടതില്ലേ ഈ മാനവ മാനവികത വളരണമെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം മാത്രമല്ല മതങ്ങൾക്ക് ഉള്ളിൽ ഒരു ജനാധിപത്യം എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ലേ മതങ്ങൾ കുറച്ചുകൂടി സ്വതന്ത്രമായി ഇപ്പോ മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അവകാശമുണ്ട് അത് മതങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നു അത് മതത്തിന്റെ ഉള്ളിലും പുറത്തുമല്ല മതത്തിൽ വിശ്വസിക്കുന്നവരാണ് മതത്തിനകത്തുള്ളത് കൊണ്ട് ഒരു പേര് പേര് കൊണ്ട് കൊണ്ട് ഹിന്ദു ആവുന്ന ഒരാൾ അയാൾ ആ വിശ്വാസ പ്രമാണങ്ങളിൽ തന്നെ പിടിക്കുന്നത് ആർക്കും വാശിയില്ലല്ലോ അയാൾക്ക് മുസ്ലിമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇസ്ലാമായി ജീവിക്കണം മറ്റത് ഇന്ത്യയിൽ ആർക്കും സ്വാതന്ത്ര്യമില്ലേ ഇല്ലേ മുസ്ലിമിന്റെ പേരുള്ള എത്ര മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ സോഷ്യൽ മീഡിയയിലൊക്കെയാണ് അതിന്റെ ശക്തമായിട്ടുള്ള വാദങ്ങൾ ഉണ്ടാകുന്നത് ഒരു മുസ്ലിം നാമധാരിയായ പെൺകുട്ടി നൃത്തം ചെയ്യുമ്പോൾ അവരുടെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റം വരുമ്പോൾ നിർദ്ദിഷ്ടമായിട്ടുള്ള വസ്ത്രധാരണം ഇല്ലെങ്കിൽ നിനക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ നരകത്തിൽ അതിന് മരിച്ചതിന് ശേഷം ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നിർബന്ധമാണല്ലോ ഭീഷണിയാണല്ലോ നിർബന്ധം എന്ന് പറയുന്നത് നിർബന്ധിക്കാൻ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിലല്ലേ വേറെ വേറെയാളിപ്പൊ തുണി ഉടുക്കാതെ നടക്കുന്ന ജൈനമതക്കാര് നമ്മുടെ നാട്ടിലുണ്ട് തുണി ഉടുക്കണം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ നിർബന്ധം എന്ന് വെച്ചിട്ട് ആരെങ്കിലും അവരെ കൊണ്ടുപോയി തുണി ഉടുപ്പിക്കോ ജൈനമതത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഇടപെടില്ല മുസ്ലിം കാര്യത്തിൽ മനുഷ്യർ ഇടപെടും അല്ലാതെ മുസ്ലിങ്ങളിൽ മതത്തിനകത്തല്ല മുസ്ലിങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിന്റെ നിയമം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അത് അവരുടെ ബാധ്യതയാണ് ക്രിസ്തീയ മതത്തിന്റെ നിയമം എന്താണെന്ന് ക്രിസ്തീയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കണം അത് ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു നിയമങ്ങളുണ്ടെങ്കിൽ അത് അവരും അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അപ്പോഴല്ലേ മനുഷ്യർ മതമനുസരിച്ച് കൊടുക്കാം പക്ഷെ അത് അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ചെയ്യും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സമൂഹ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട് ഇല്ല ഭീഷണി ഉണ്ടെന്നത് ഉണ്ടാക്കുകയാണ് നമ്മൾ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത് മത നിയമങ്ങൾ ഓരോ മതത്തിൻ്റെ ആളുകളും പറയണമല്ലോ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ രാഷ്ട്രം പറയുന്നു അതിൻ്റെ കാവലാളായിട്ടാണ് ഇവിടെ കോടതിയും വക്കീലന്മാരും ഒക്കെ ഉള്ളത് അതുപോലെ തന്നെ അത് ഒരു സ്വാതന്ത്ര്യത്തെയാണ് ജനാധിപത്യം ഉദ്ദേശിച്ചത് മതത്തിനുള്ളിൽ ജനാധിപത്യം എന്നല്ല മതത്തിലൊരു നിയമം ഒരാൾക്ക് പന്നി മാംസം കഴിക്കാൻ പറ്റുമോ ഇല്ലേ ക്രിസ്തു മതത്തിൽ പറ്റും ഇസ്ലാം മതത്തിൽ പറ്റൂല അപ്പോൾ ആ ഒരു ഇസ്ലാം മതത്തിൽ വന്നു കഴിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അതൊരു സ്വാതന്ത്ര്യത്തിനെതിരല്ല അയാൾക്ക് കഴിക്കാം അയാൾ ഇസ്ലാം മതമില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇസ്ലാമിക ചിട്ടയിൽ ജീവിതമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലാതാകുന്നില്ല ഇസ്ലാമിൽ മതത്തിൽ നിന്നൊരാൾ തെറ്റ് ചെയ്തത് കൊണ്ട് പുറത്തു പോകില്ല വിശ്വാസം തെറ്റിയാൽ മാത്രമേ മതത്തിൽ നിന്ന് പുറത്തു പോവുകയുള്ളൂ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പശ്ചാത്താപം ചെയ്യാനുള്ള അവസരമുണ്ട് പടച്ചവം വിചാരിച്ചാൽ അവർക്ക് പുറത്തു കൊടുക്കാനുമുണ്ട് തെറ്റ് ചെയ്യാതെ മനുഷ്യനെ ജീവിപ്പിക്കുക എന്നുള്ളത് അവൻ്റെ സമൂഹത്തിൻ്റെ ബാധ്യതയാണ് അപ്പോൾ അത് മുതിർന്നവർ ചെറിയവരോട് പറഞ്ഞു കൊടുക്കണം അറിവുള്ളവർ അറിവില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കണം പണ്ഡിതന്മാർ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം അതാണ് ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ് മുസ്ലിം നാമധാരികളാണ് പക്ഷെ അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എക്സ് മുസ്ലിം എന്നുള്ളതാണ് അങ്ങനെ ഒരു അവർ മുസ്ലിം ആയിരുന്നു അതെ എന്നവര് പറയുന്നുണ്ടെങ്കിൽ എന്നാണ് മുസ്ലിം ആയിരുന്നത് മുസ്ലിം ആയിരുന്നപ്പോൾ അവരെന്തായിരുന്നു ചെയ്തത് ഏത് ഡേറ്റ് മുതലാണ് അവർ എക്സ് ആയത് എന്നൊന്ന് ചോദിച്ചു നോക്കാം അവർ പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയും അതിന്റെ ആചാരങ്ങളെയും ഒക്കെ വിമർശിക്കുക എന്നുള്ളതാണ് അത് മതത്തിനകത്തൊരു കൺഫ്യൂഷൻ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു മതം ഇസ്ലാം ആയതുകൊണ്ട് അതിനെതിരെ ശത്രുക്കൾ കൂടുതലാണ് അപ്പോൾ അത് പുറമേ നിന്ന് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ വരാതിരിക്കുമ്പോൾ പിന്നെ ആയിരത്തി നാനൂറ് വർഷമായിട്ടും ഇതുവരെയും മേൽപോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മതം ഏത് തരത്തിലുള്ള ഭൗതികമായ ആക്രമണങ്ങളോ ആത്മീയമായ ആക്രമണങ്ങളോ ചിന്താപരമായ ആക്രമണങ്ങളോ എന്ത് തന്നെ ഉണ്ടായിട്ടും ഇസ്ലാം റെലവെൻ്റായിട്ട് അതേ ആശയത്തിൽ തന്നെ നിന്നുകൊണ്ട് ആരാധനയ്ക്കും മറ്റു ആചാരങ്ങൾ ജീവിതത്തിൽ പകർത്താനും ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പുറമേ നിന്ന് പറയുന്നതല്ലാതെ ഇവർ എപ്പോഴാണ് എക്സ് ആയത് എന്നവർ വ്യക്താക്കണം അതിന് മുമ്പ് അവരെങ്ങനെയാണ് ജീവിച്ചത് എന്നും എങ്ങനെയാണ് കാണുന്നത് എന്തും അത് സ്വാഭാവികമാണെന്നാണ് കാണുന്നത് ഇസ്ലാം തുടങ്ങുമ്പോഴേ വിമർശനങ്ങളുണ്ട് അപ്പോൾ വിമർശനങ്ങൾ ഉള്ളത് തന്നെ ഇതൊരു സ്വീകാര്യോഗ്യമായ മതമാണ് എന്നതിൻ്റെ തെളിവാണ് അത് അതിന് ഭീഷണിയുടെ ആവശ്യമില്ല ക്വാളിറ്റി ഉള്ളതിനാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുക ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഈ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് മതവിമർശനങ്ങൾ എന്ന് പറയുന്നത് കൂലി തൊഴിലാളികളായിട്ട് ഞാൻ കാണുന്നു കൂലി കൊടുത്ത് നടത്തുക എന്ന് പറയുന്നത് വൃധ സമയം ചെലവഴിക്കല നമ്മളെ സമയം അതിനുള്ളതല്ല നമുക്കിവിടെ മതം പറയാനും അത് സ്വീകരിക്കാനും ഇഷ്ടം പോലെ ആളുകളുള്ളപ്പോൾ പിന്നെ എല്ലാവരെയും നീ ഉദ്ദേശിക്കുന്ന ആശയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നീ ശ്രമിക്കരുത് അതിൻ്റെ ആവശ്യമില്ല സന്മാർഗം എന്ന് പറയുന്നത് ദൈവസിദ്ധമാണ് അവനുദ്ദേശിച്ചവർക്ക് അത് ലഭിക്കുകയുള്ളൂ ഭൂമിയിൽ ഒരുപാട് ആളുകൾ പല ആശയക്കാരും ഉണ്ടാകും അവരെ ഒരു മതമായി കണ്ടാൽ മതി ഈ മതം പ്രചരിപ്പിക്കാനും പിന്നെ വിമർശനങ്ങൾ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള ഒരു ചാൻസും കൂടിയാ ഈ മതം ഇസ്ലാമിലുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ചും ആരെങ്കിലും വിമർശിക്കുമ്പോഴാണ് ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അടുക്കുന്നതും പഠിക്കുന്നതും അതിനുള്ളൊരു ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രമാണ് അതിനെ മനസ്സിലാക്കേണ്ടത് ഈ മതവിമർശനം നടത്തുന്നവർ പറയുന്നത് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ വലിയ അസഹിഷ്ണുതയുണ്ട് അങ്ങനെ പറഞ്ഞാലേ അവർക്ക് എവിടെയെങ്കിലും വില കിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് ആരാണ് അവരെ തെരഞ്ഞു പോകുന്നത് ആരും നോക്കാതിരിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോ കുപ്പിതച്ചുടക്കും അതവർക്ക് പ്രസിദ്ധി പ്രസിദ്ധിയില്ലെങ്കിൽ പ്രസിദ്ധി നേടുക എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണ് അത് നമ്മളതിനെ അങ്ങനത്തെ ഒരു വിഷയത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നിന്നയുടെ സ്വഭാവത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായാൽ അത് നിന്നയായിട്ട് കാണണം അങ്ങനെ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് ആരെങ്കിലും വിമർശനം നടത്തിയാലും അത് ആളുകൾ കൂടുതൽ മതത്തെ പഠിക്കാനുള്ള അവസരമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ ലോകത്തെവിടെ ഇസ്ലാമിന് ശക്തമായ വിമർശനം വന്നിട്ടുണ്ടോ അവിടേക്ക് ഇസ്ലാം അതിശക്തമായി വർദ്ധിച്ചതായിട്ടാണ് അനുഭവം